വരാനിരിക്കുന്ന എല്ലാ മത്സര പരീക്ഷകൾക്കും ഉപകാരപ്രദമായ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് സംസ്ഥാനമാണ്? ഉത്തരം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത്. രണ്ടാമത്തെ ചോദ്യം, ഈയിടെ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ആന്ധ്ര ഒഡീഷ തീരങ്ങളിൽ മൊന്ത ചുഴലിക്കാറ്റായി വീശിയടിക്കുകയും കേരളത്തിൽ ഉൾപ്പെടെ കനത്ത മഴയ്ക്ക് കാരണമാവുകയും ചെയ്തു. സുഗന്ധമുള്ള പുഷ്പം എന്നർത്ഥം വരുന്ന ഈ പേര് കാറ്റിന് നൽകിയത് ഏത് രാജ്യമാണ്? ഉത്തരം തായ്ലൻഡാണ് മൊന്ത ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയത്. സുഗന്ധമുള്ള പുഷ്പം എന്നാണ് ഇതിൻ്റെ അർത്ഥം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് ദക്ഷിണാഫ്രിക്ക നേടി. ഇരുപത്തിയേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ദക്ഷിണാഫ്രിക്ക ഒരു I C C കിരീടം നേടുന്നത്. ചോദ്യം ഇതാണ്, ദക്ഷിണാഫ്രിക്കയുടെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഉത്തരം ടെമ്പ ബാവുമ ആയിരുന്നു ദക്ഷിണാഫ്രിക്കയുടെ ക്യാപ്റ്റൻ. നാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഏത് അയൽ രാജ്യത്തിൻ്റെ പാർലമെൻറ്റ് മന്ദിരമാണ് ഇന്ത്യ നിർമ്മിച്ചു നൽകിയത്? അഫ്ഗാനിസ്ഥാൻ്റെ പാർലമെൻറ്റ് മന്ദിരമാണ് ഇന്ത്യ നിർമ്മിച്ചു നൽകിയത്. അഞ്ചാമത്തെ ചോദ്യം, പ്രൊഫസർ എം കെ സാനുവിൻ്റെ മൃത്യുഞ്ജയം കാവ്യജീവിതം എന്ന പുസ്തകം ആരെക്കുറിച്ചുള്ളതാണ്? കുമാരനാശാനെക്കുറിച്ചുള്ളതാണ് എം കെ സാനുവിൻ്റെ മൃത്യുഞ്ജയം കാവ്യജീവിതം എന്ന ബുക്ക്. ആറാമത്തെ ചോദ്യം, വയോജനങ്ങളെ ഓൺലൈൻ തട്ടിപ്പിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള വെബ്സൈറ്റ് വികസിപ്പിച്ച ഏത് ഇന്ത്യൻ വംശജയെയാണ് Time magazine Kid of the Year two zero two ഫൈവായി തെരഞ്ഞെടുത്തത്? തേജസ്വി മനോജിനെയാണ് Kid of the Year two zero two ഫൈവായി time magazine തെരഞ്ഞെടുത്തത്. ഏഴാമത്തെ ചോദ്യം, അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയും I S ആർഒയും സംയുക്തമായി നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റായ നിസാർ, അതിൻ്റെ full form NASA I S R O synthetic aperture radar എന്നതാണ്. ചോദ്യം ഇതാണ്, പദ്ധതിയുടെ മിഷൻ ഡയറക്ടറായ മലയാളി ആരാണെന്നാണ്. ഉത്തരം തോമസ് കുര്യനാണ് നിസാർ പദ്ധതിയുടെ മിഷൻ ഡയറക്ടറായ മലയാളി. എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയലാർ അവാർഡ് ജേതാവ് ആരാണ്? ഇ സന്തോഷ് കുമാറാണ്. അദ്ദേഹത്തിൻ്റെ തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയലാർ അവാർഡ് ലഭിച്ചത്. ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാന നോബൽ നേടിയത് ആരാണ്? മരിയ കൊറീന മച്ചാഡോ ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാന നോബൽ നേടിയത്. വെനിസ്വേലയിലെ ജനങ്ങൾക്കായുള്ള ജനാധിപത്യ പോരാട്ടങ്ങൾക്കാണ് നോബൽ സമ്മാനം ഇവർക്ക് ലഭിച്ചത്.
പത്താമത്തെ ചോദ്യം, ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി ചുമതലയേറ്റ വ്യക്തി ആരാണ്? സി പി രാധാകൃഷ്ണനാണ് ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി ചുമതലയേറ്റത്. ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്നതാണ് ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ആരാണ്? ഉത്തരം ഇന്ത്യ. ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യ തോൽപ്പിച്ചത്. ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറാണ്. അൻപത്തി അഞ്ചാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയത് ആരാണ്? മമ്മൂട്ടിയാണ് അൻപത്തി അഞ്ചാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയത്. ഭ്രമയുഗം എന്ന ചിത്രത്തിലെ കൊടുമൺപോറ്റി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിനാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ജ്യോതി പുരസ്കാര ജേതാവ് ആരാണ്? ഡോക്ടർ എം ആർ രാഘവ വാര്യറാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ജ്യോതി പുരസ്കാര ജേതാവ്. കഴിഞ്ഞ വർഷത്തെ പ്രൊഫസർ എം കെ സാനു ആയിരുന്നു. ഇന്ത്യയുടെ അൻപത്തി മൂന്നാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റ വ്യക്തി ആരാണ്? ജസ്റ്റിസ് സൂര്യകാന്താണ് അൻപത്തി മൂന്നാമത് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? കെ ജി ശങ്കരപ്പിള്ളയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ജേതാവ്. പതിനാറാമത്തെ ചോദ്യം, ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മലയാള നടൻ? മോഹൻലാലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മലയാള നടൻ. I S R ഒയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ഡോക്ടർ വി നാരായണനാണ് I S R ഒയുടെ നിലവിലെ chairman. V Narayanan I S R ഒയുടെ പതിനൊന്നാമത്തെ ചെയർമാനാണ്. മുൻ ചെയർമാൻ എസ് സോമനാഥായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള ബാലൺ ഡി ഓർ പുരസ്കാരം നേടിയത് ആരാണ്? ഫ്രഞ്ച് താരമായ ഉസ്മാൻ ഡെംബലെയ്ക്കാണ് മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള ബാലൺ ഡി ഓർ പുരസ്കാരം ലഭിച്ചത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ആര്? ശുഭാംശു ശുക്ലയാണ്. ആക്സിയം ഫോർ ദൗത്യത്തിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്നത്. അദ്ദേഹം ആദ്യത്തെ ഇന്ത്യക്കാരനുമാണ്. കർമ്മഗതി എന്ന ആത്മകഥ ആരുടേതാണ്? പ്രൊഫസർ എം കെ സാനുവിൻ്റേതാണ് കർമ്മഗതി എന്ന ആത്മകഥ. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട എസ് ഐ ആർ എന്ന ചുരുക്കെഴുത്തിന്റെ പൂർണ്ണരൂപം എന്താണ്? സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്നതാണ് എസ് ഐ ആർ എന്നതിൻ്റെ പൂർണ്ണരൂപം.
ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയയാണ് ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ശിശുക്കൾ മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള ജന്മന ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉള്ള കുട്ടികളുടെ ചികിത്സയ്ക്കായുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി ഹൃദ്യമാണ്. ജന്മന ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉള്ള കുട്ടികളുടെ ചികിത്സയ്ക്കായുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറാമത് ദേശീയ ജല പുരസ്കാരം ജലസംരക്ഷണത്തിൽ മികച്ച സംസ്ഥാനത്തിനുള്ള പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം മഹാരാഷ്ട്രയാണ് മികച്ച ജലസംരക്ഷണത്തിനുള്ള സംസ്ഥാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. നവംബർ പത്തൊൻപത് ദേശീയോദ്ഗ്രഥന ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനത്തിലാണ്? മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനമായ നവംബർ പത്തൊമ്പത് ദേശീയോദ്ഗ്രഥന ദിനമായി ആചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിശ്വസുന്ദരി പട്ടം മിസ് യൂണിവേഴ്സ് നേടിയത് ആരാണ്? മെക്സിക്കോയുടെ ഫാത്തിമ ബോഷിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിശ്വസുന്ദരി പട്ടം ലഭിച്ചത്. എഴുപത്തിനാലാമത് മിസ് യൂണിവേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേദിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് രാജസ്ഥാനിൽ നിന്നുള്ള മണിക വിശ്വകർമ്മയാണ്. ഈ മിസ് യൂണിവേഴ്സിന്റെ വേദി തായ്ലൻഡായിരുന്നു. ഇന്നത്തെ കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. അടുത്തിടെ ജി ഐ ടാഗ് പദവി ലഭിച്ച ബിഗുൾ എന്ന സംഗീത ഉപകരണം ഏത് സംസ്ഥാനത്ത് നിന്നുള്ളതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടി നമുക്കൊന്ന് നോക്കാം. വടക്കൻ കേരളത്തിലെ ഒരു അനുഷ്ഠാന കലാരൂപമാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. ഏതാണ് ഈ കലാരൂപം? ശരിയായ ഉത്തരം തെയ്യം എന്നതാണ്. ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അവന്തികയാണ് ഫസ്റ്റ് പറഞ്ഞത്, ശ്രീനന്ദ, പിന്നെ മറ്റു രണ്ട് കൂട്ടുകാർക്കും അരുണിമ, ലേഖ, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.